കാലേ വസന്തേ സുശീതളേ ഭൂതലേ, കാലേ വസന്തേ സുശീതളേ ഭൂതലേ, ഭൂലോകപാലബാലന്മാരിരുവരും ഋഷ്യമൂകാർദ്രിപാർശ്വസ്ഥലേ സന്തതം. നിശ്വാസമുൾക്കൊണ്ടു വിപ്രലാപത്തൊടും സീതാവിരഹം പൊറാഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആധി കലർന്നു നടന്നടുക്കും വിധൗ ഭീതനായി വന്നു ദിനകരപുത്രനും സത്വരം മന്ത്രികളോടും കുതിച്ചു പാഞ്ഞു തുങ്കമായ ശൈലാഗ്രമേറിയിടിനാൻ. മാരുതിയോടു ഭയേന ചൊല്ലിടിനാൻ, ആരീ വരുന്നതിരുവർ സന്നദ്ധരായി നേരേ ധരിച്ചു വരിക നീ വേഗേന. ധീരന്മാരെത്രയുമെന്നു തോന്നും കണ്ടാൽ, ധീരന്മാരെത്രയുമെന്നു തോന്നും കണ്ടാൽ. അഗ്രജൻ ചൊൽകയാൽ എന്നെ ബലാലിങ്ങു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലല്ലീ. വിക്രമമുള്ളവരെത്രയും തേജസാ ദിക്കുകളൊക്കെ വിളങ്ങുന്നു കാൺക നീ. താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപബാണാസി ശസ്ത്രങ്ങളുമുണ്ടല്ലോ. നീയൊരു വിപ്രവേശം പൂണ്ടവരോടു വായുസുത ചെന്നു ചോദിച്ചറിയേണം. വക്തനേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നതറിയാൽ നേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നതറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടു നമ്മുടെ ശത്രുക്കളെങ്കിൽ, അതല്ലെങ്കിൽ നിന്നുടെ വക്ത്രപ്രസാദ മന്ദസ്മേര സംജ്ഞയാ മിത്രമെന്നുള്ളതുമെന്നോടു ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷം ആലംബ്യ സാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാൻ അഞ്ജനാപുത്രനും ഭർതൃപാദാംബുജം. കഞ്ചവിലോചനന്മാരായ മാനവ കുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി. അങ്കജൻ തന്നെ ജയിച്ചൊരു കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറികയിലാഗ്രഹമുണ്ടതു നേരെ പറയണമെന്നോടു സാദരം. ദിക്കുകളാത്മഭാസൈവ ശോഭിപ്പിക്കുമർക്ക നിശാകരന്മാരെന്നു തോന്നുന്നു. ദിക്കുകൾ ആത്മഭാസൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്നു തോന്നുന്നു. നൂനം പ്രധാന പുരുഷന്മാർ മായയാ മനുഷാകാരേണ സഞ്ചരിക്കുന്നിതു ലീലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിനു ഭക്താനാം മഹീതലേ. വന്നു രാജന്യവേഷേണ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാന്മാർ കർത്തും ജഗൽസ്ഥിതി സംഹാര സർഗങ്ങളുദ്യതൗ ലീലയാ നിത്യസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരെന്നുൾത്താരിലിന്നു തോന്നുന്നു നിരന്തരം. ഇദ്ധം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘൂത്തമൻ, പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ. നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം ഇല്ലൊരപശബ്ദം എങ്ങുമേ വാക്കിങ്കൽ, ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ. നല്ല വൈയാകരണൻ വടു നിർണയം.
ശ്രീരാമലക്ഷ്മണന്മാർ സീതയെ അന്വേഷിച്ച് പമ്പാസരസിൻ്റെ തീരത്ത് എത്തിച്ചേരുന്നതോടുകൂടി കിഷ്കിന്ധാകാണ്ഡം ആരംഭിക്കുന്നു. രാമലക്ഷ്മണന്മാർ പമ്പാസരസിൻ്റെ തീരത്തുകൂടി നടന്നു പോകുന്നത് പമ്പയുടെ മറുകരയിൽ ഋഷിമൂക പർവ്വതത്തിലിരുന്ന സുഗ്രീവൻ കണ്ടു. സുഗ്രീവൻ രാമലക്ഷ്മണന്മാരെ കണ്ടിട്ട് അതാരെന്നറിയാതെ ഭയന്നു. ബാലിയുടെ മായയാണോ എന്ന് സംശയിച്ചു. ബാലിക്ക് അവിടെ കടന്നു വരാനാകില്ല എന്ന് സുഗ്രീവൻ അറിയാം. എങ്കിൽ പോലും ബാലിയോടുള്ള ഭയത്തിൻ്റെ ആധിക്യം മൂലം സുഗ്രീവൻ ഒരു നിമിഷം അങ്ങനെ ചിന്തിച്ചു പോയി. തൻ്റെ മന്ത്രിമാർ നാലുപേർ കൂടെയുണ്ട്, മഹാവീരന്മാരായിട്ടുള്ളവർ. അവരോട് പോലും ഒരു വാക്ക് പറയാതെ സുഗ്രീവൻ ആ പർവ്വതത്തിൻ്റെ മുകളിലുള്ള ശിഖരങ്ങളിലേക്ക് ചാടി കടന്നുപോയി. അവരും കൂടെ സുഗ്രീവനോടൊപ്പം തന്നെ ആ മുകളിലുള്ള ശിഖരങ്ങളിലേക്ക് ചാടി. ഏറ്റവും മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇനി ഓടാൻ വേറൊരു സ്ഥലമില്ലെന്ന് വന്നപ്പോൾ സുഗ്രീവൻ അവിടെ നിന്നു. അപ്പോൾ മന്ത്രിമാർ ചോദിക്കുന്നുണ്ട്, രാജാവേ, അങ്ങ് എന്തിനാണ് ഇത്ര ഭയന്നോടുന്നത് ഓടുന്നത് എന്ന്. ആ അവസരത്തിൽ സുഗ്രീവൻ പറഞ്ഞു, ആ നിങ്ങൾ അവിടെ ദൂരെ നോക്കൂ, ആ പമ്പാസരസിൻ്റെ തീരത്ത് അവിടെ ഋഷിമാരുടെ വേഷവും അതേ സമയത്ത് ക്ഷത്രിയൻ്റെ വേഷവുമൊക്കെ ധരിച്ച് രണ്ടുപേര് തേജസ്വികളായി രണ്ടുപേർ സഞ്ചരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ബാലിയുടെ മായയായിരിക്കുമോ അവർ? അതുകൊണ്ട് യാഥാർത്ഥ്യം അറിയണം, അതിനുവേണ്ടി ഹനുമാനെ തന്നെ അയക്കണം എന്ന് തീരുമാനിച്ചിട്ട് അദ്ദേഹം ഹനുമാനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ബുദ്ധിമാനായ ധീരനായ ഹനുമാൻ ഉടൻ തന്നെ ഒരു വടുവിൻ്റെ വേഷത്തിൽ, ഒരു ബ്രാഹ്മണൻ്റെ വേഷത്തിൽ പമ്പാസരസിൻ്റെ തീരത്ത് രാമലക്ഷ്മണന്മാരുടെ സമീപത്ത് ചെന്നു. രാമലക്ഷ്മണന്മാരെ കണ്ട മാത്രയിൽ തന്നെ ശ്രീരാമനിൽ തൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ച ഹനുമാന് മുന്നിൽ നിൽക്കുന്നത് ആരാണ് എന്ന് വളരെ വ്യക്തമായ ധാരണയുണ്ടായി. അദ്ദേഹം വളരെ മധുരമായ ശബ്ദത്തിൽ നല്ല ശുദ്ധമായ സംസ്കൃത ഭാഷയിൽ രാമനോട് ചോദിച്ചു, അല്ലയോ മഹാത്മാവേ, അങ്ങ് ആരാണ്? അങ്ങ് എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്? അങ്ങയുടെ തത്വം എന്നോട് പറയണം എന്ന് അഭ്യർത്ഥിച്ചു. ആ അവസരത്തിൽ ആ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറഞ്ഞു, പശ്യസഖേ വടുരൂപിണം ലക്ഷ്മണ. അല്ലയോ ലക്ഷ്മണ, നീ ഈ വടുവിൻ്റെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ മനുഷ്യനെ ഒന്ന് നോക്കൂ, ഈ മനുഷ്യനെ ഒന്ന് ശ്രദ്ധിക്കൂ. ഈ മനുഷ്യൻ വ്യാകരണം നന്നായി പഠിച്ചിരിക്കുന്നു. നിശേഷ ശബ്ദശാസ്ത്രം അനേന ശ്രുതം. ശബ്ദശാസ്ത്രം വ്യാകരണം വളരെ ഭംഗിയായിട്ട് അവൻ കേട്ട് പഠിച്ചിരിക്കുന്നു, അത് പൂർണ്ണമായും പഠിച്ചിരിക്കുന്നു. വ്യാകരണ ഗ്രന്ഥങ്ങൾ അസംഖ്യമുണ്ട്, അതെല്ലാം തന്നെ ഇവൻ പഠിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, അതവൻ ഹൃദയത്തിൽ ഉറച്ചുമിരിക്കുന്നു. ഇല്ലൊരു അപശബ്ദം എങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടുനിർണയം.
സാധാരണയായിട്ട് കുറച്ച് മാത്രം സംസാരിക്കുമ്പോഴേക്കും അബദ്ധം വരണമെന്നില്ല. എന്നാൽ ദീർഘമായി സംസാരിക്കുമ്പോഴേക്കും അങ്ങിങ്ങ് ചില അബദ്ധങ്ങളൊക്കെ വന്നുകൂടുക സ്വാഭാവികമാണ്. പക്ഷേ ഈ സംസാരിക്കുന്ന വടുവാണെങ്കിലോ അദ്ദേഹം ഇത്രയേറെ സംസാരിച്ചിട്ടും ഒരു തെറ്റ് വാക്കുപോലും തെറ്റായി വീഴുന്നില്ല. നല്ല വൈയാകരണനാണ് ഈ വടു എന്നതിന് സംശയമില്ല. നല്ലവണ്ണം പഠിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ പഠിച്ചിട്ടുള്ളയാൾ പരമയോഗ്യനാണ് എന്നുള്ളതിനും സംശയമില്ല. എപ്പോഴാണോ ശബ്ദത്തെ ഈശ്വരോപാസനത്തിനുള്ള ഉപാധിയാക്കി നാം മാറ്റുന്നത്, അപ്പോൾ ആ ശബ്ദ സമൂഹത്തിന് മന്ത്രം എന്ന് പേര്. ആ ശബ്ദതത്വം ഈ മുന്നിൽ നിൽക്കുന്ന വടു ഭംഗിയായി ഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ വടു യോഗ്യനാണ്. യോഗ്യനായി ഈ വടുവിനോട് നമ്മുടെ തത്വം ഗ്രഹിപ്പിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട് താൻ ആരാണ് എന്നുള്ള യാഥാർത്ഥ്യം ഭഗവാൻ ഹനുമാനെ കേൾപ്പിക്കുന്നു. ലക്ഷ്മണനെക്കുറിച്ചും അവിടെ വന്നിരിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും. ആ അവസരത്തിൽ ഹനുമാൻ തൻ്റെ യഥാർത്ഥമായ വാനരരൂപം കൈക്കൊണ്ടിട്ട് ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, ഭഗവാനെ, സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കുന്നു ഇതത്ര രഘുപതേ. സുഗ്രീവൻ എന്നു പേരായ വാനരരാജാവ് ഈ ഋഷ്യമൂക പർവ്വതത്തിൻ്റെ മുകളിൽ വസിക്കുന്നുണ്ട്. അവൻ്റെ മന്ത്രിയായ ഹനുമാനാണ് ഞാൻ, വായുപുത്രനാണ് ഞാൻ. യഥാർത്ഥത്തിൽ അങ്ങ് അങ്ങോട്ട് വരികാൻ വരാൻ തയ്യാറാവുകയാണെങ്കിൽ ഞാൻ അങ്ങയെ ലക്ഷ്മണനോടൊപ്പം സുഗ്രീവ സമീപത്തേക്ക് ആനയിക്കാം. അങ്ങ് സുഗ്രീവനോടൊപ്പം സഖ്യം ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായിട്ടും രണ്ടുപേർക്കും രണ്ടുപേരുടെയും ശത്രുക്കളെ സംഹരിക്കുവാൻ സാധിക്കും. അതിനാൽ ഞാൻ ഈ പ്രകാരത്തിലൊരു സഖ്യം ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങയുടെ മനസ്സറിഞ്ഞാൽ മാത്രം മതി. ശ്രീരാമചന്ദ്രൻ അതിന് സമ്മതിച്ചു.